സകല സ്തുതിയും അഖിലേശ്വരനല്ലയോ.
സുഹൃത്തുക്കളെ, 2025 ജൂൺ 2-ാം തീയതി നടക്കുന്ന സ്കൂൾ പ്രവേശന ഉത്സവത്തോടനുബന്ധിച്ച് നമ്മളിന്ന് ഉള്ളത് പുത്തനത്താണി ലിറ്റിൽ ഗൈഡ് AMLP സ്കൂളിലാണ്. ഗവൺമെൻറ്റിൻ്റെ ചില പ്രോട്ടോകോൾ അനുസരിച്ച് ആ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ ആഘോഷങ്ങൾ വളരെ ചുരുക്കിയാണ് ഇപ്രാവശ്യത്തെ പ്രവേശന ഉത്സവം നടക്കുന്നത്. കാലവർഷം ഏതായാലും ഈ പ്രവേശന ഉത്സവത്തിൻ്റെ സമയത്ത് പുത്തനത്താണി ഭാഗത്തൊക്കെ മഴയൊന്നുമില്ലാത്തൊരു നല്ല അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വരാനും, പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നൽകുന്ന കുട്ടികൾക്ക് കൂടെ ഉമ്മമാരും മറ്റുമൊക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ നല്ലൊരു സൗകര്യമുള്ളൊരു കാലാവസ്ഥ ആയിട്ടുണ്ട്. ഏതായാലും വന്ന കുട്ടികളെല്ലാം പല തരത്തിലുള്ള പേപ്പർ കിരീടങ്ങൾ നൽകിക്കൊണ്ട് ഈ PTA സെക്രട്ടറിയും മറ്റും എല്ലാം ചേർന്ന് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനാ ഗാനത്തോടു കൂടി ഈ പരിപാടിക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേക രക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യമായി കരുണാനിധിയേ, വിധി പറയും ദിവസത്തിൽ നേതാധിപനേ, നിയതമായി ഞങ്ങളങ്ങയ മാത്രം സതതം സഹായമർത്തിപ്പതും തിരുമുൻപിൽ. നയിക്കണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായ തന്മാർഗത്തിൽ. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടതൻ വഴിയിലുമല്ല. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ. നിഖില ലോകങ്ങൾക്കും രക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
നേരുന്നതോടൊപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത് ഇണങ്ങിയും പിണങ്ങിയും കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും ആടിത്തിമിർത്തും കഴിയാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലും നല്ല സ്നേഹ സൗഹൃദത്തിലും കഴിയണം. അതേപോലെ തന്നെ അധ്യാപകരുടെ ശാസനയും ലാളനയും കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഉണ്ടായിരിക്കണം. ഇത് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഇളയ വാക്കുകൾ അവസാനിപ്പിക്കുന്നതോടുകൂടെ LSS കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ LSS, USS, അതേപോലെ തന്നെ എല്ലാ കായിക കലാ പരിപാടികളിലും നമ്മുടെ സ്കൂളിൽ നിന്നും കുട്ടികൾ ഉയർന്ന വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ കുട്ടികളൊക്കെ തന്നെ ഈ വേദിയിൽ വെച്ച് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ പ്രാർത്ഥനയും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഈ വർഷം റിട്ടയർഡായി ഈ സ്കൂളിൽ നിന്നും പിരിഞ്ഞു പോകുന്ന റാബിയ ടീച്ചർ താൻ ഇത്രയും കാലം പഠിപ്പിച്ച സ്കൂളിന് വേണ്ടി നൽകുന്ന ഒരു സ്നേഹ സമ്മാനം ബഹുമാനപ്പെട്ട PTA president Usman അവർ ഏറ്റുവാങ്ങുന്നു. റാബിയ ടീച്ചർക്ക് സ്കൂളിൽ നിന്നുള്ള സ്നേഹ ഉപഹാരം PTA president Usman അവർ നൽകുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. അപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക് വന്ന പുതിയ കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നവർ. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അറിവിന്റെ ലോകത്തേക്ക് കടന്നു വരുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഭാവി ജീവിതം ധന്യമാകട്ടെ. അവർക്ക് എല്ലാ വിജയങ്ങളും ഞാൻ ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.
ഇന്നത്തെ ഈ പ്രവേശന ഉത്സവ പരിപാടിക്ക് HM Hyderali മാഷ് സ്വാഗതം ആശംസിച്ചു. PTA president Usman അവർകൾ അധ്യക്ഷത വഹിക്കുകയും മെമ്പർ ഉദ്ഘാടനം നിർവഹിക്കുകയും കുറുക്കോളി അഷ്റഫ് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. ഇനി നമ്മൾക്ക് ക്ലാസ് മുറികളിലൂടെ ഒന്ന് പോയതിന് ശേഷം ഈ സ്കൂളിൻ്റെ കിച്ചണും കൂടി കണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഈ സ്കൂളിലെ എല്ലാ വീടുകളിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ഈ പ്രവേശന ഉത്സവ പരിപാടി എല്ലാവരും കാണട്ടെ. അടുത്ത വർഷം ഇതിലും നന്നായി ഒരു പ്രവേശന പരിപാടിയിൽ പങ്കെടുക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു.
കുട്ടികളാണ്, മടിയുണ്ടാവും എഴുതാനും പഠിക്കാനും ഒക്കെ. സാധാരണയാണ്, കുറച്ചുകൂടെ പ്രശ്നമുണ്ടാവും. എന്തായാലും ഈ വർഷം കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോഴത്തേന് നിങ്ങൾ കൊണ്ടുവന്ന വന്ന മക്കളാവില്ല ഞങ്ങൾ തിരിച്ചു വരുന്നത്. അങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ധൈര്യത്തിൽ പറയുകയാണ്. നന്നായിട്ട് ശ്രദ്ധിക്കുക, ഒന്നും ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ. അപ്പൊ സ്നാക്സ് കൊണ്ടുവരുന്നത് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ആയാൽ മതി കേട്ടോ. ബേക്കറി ഒന്നും അധികം കൊടുത്തയക്കണ്ട, ഞങ്ങളിവിടെ അങ്ങനെ ശേഷിക്കാറില്ല. അതുകൊണ്ടാണ് കേട്ടോ.
ഈ സ്കൂളിൻ്റെ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലമാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഇവിടെ പഴയ മാതിരി വിറക് ഉപയോഗിച്ചുകൊണ്ടൊന്നല്ല ഭക്ഷണം പാകം ചെയ്യുന്നത് ഇപ്പോൾ. നേരത്തെ അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ നല്ല വൃത്തിയിൽ നല്ല ഗ്യാസിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. ഞാൻ ഭക്ഷണം പാകം ചെയ്യുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് ചേച്ചിമാർ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ വീഡിയോയിൽ കാണാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീനിങ് ആണ്. ഇതാണ്ട് എല്ലാം വൃത്തിയായി കഴുകി നല്ല രീതിയിലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള കിച്ചൺ നമ്മളെ പ്രദേശത്ത്, നമ്മളെ ഗ്രാമങ്ങളിലെ എല്ലാ സ്കൂളിലും വരട്ടെ എന്ന് നമ്മൾക്ക് ആഗ്രഹിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരു ലൈക്കും അഭിപ്രായങ്ങളും അറിയിക്കുക. വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.